ശുദ്ധീകരണ മുദ്ര. രണ്ടു കൈകളിലെയും തള്ളവിരലിൻ്റെ അഗ്രം മോതിരവിരലിൻ്റെ താഴെ അറ്റത്തുള്ള രേഖയിൽ, അതായത് മൂന്നാം രേഖ, മൃദുവായി തൊടുക. മൂന്നാം രേഖയിൽ മൃദുവായി തൊടുക. നിർദ്ദേശങ്ങൾ നോക്കുക. ശരീരത്തിനുള്ളിലുള്ള എല്ലാത്തരം വിഷവസ്തുക്കളെയും നീക്കം ചെയ്യുവാൻ ഈ മുദ്ര ഉപകരിക്കുന്നു. ദഹന സമയത്ത് പല അനാവശ്യ വസ്തുക്കളും ഹാനികരമായ വിഷങ്ങളും ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്. ഇത്തരം വസ്തുക്കൾ മലം, മൂത്രം, വിയർപ്പ് തുടങ്ങിയവയായി ഏറെക്കുറെ പുറത്തു പോകും. എന്നാൽ കുറച്ചൊക്കെ ശരീരത്തിനുള്ളിൽ തന്നെ നിലനിൽക്കും. ഇവ ശരീരത്തിൽ ശേഖരിക്കപ്പെടുകയും കാലക്രമേണ രോഗങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്നു. മാനസിക രോഗങ്ങൾക്കും ഇത് കാരണമാകാം. ഇത്തരം വിഷവസ്തുക്കളെ ഉപവാസം അനുഷ്ഠിച്ചും വിരേചനം നടത്തിയും പുറത്തു കളയാവുന്നതാണ്. എങ്കിലും കൂടുതലാ കൂടുതൽ ആളുകളും ഇങ്ങനെ ചെയ്യാറില്ല. ശുദ്ധീകരണ മുദ്ര നമ്മുടെ ശരീരത്തിനുള്ളിലുള്ള എല്ലാ വിഷവസ്തുക്കളെയും നിർമ്മാർജ്ജനം ചെയ്യുവാനും നമ്മുടെ ശരീരത്തെ ശുദ്ധീകരിക്കുവാനും ഉപകരിക്കുന്നു. ഉപ ഉപവാസത്തിനോടൊപ്പം ഈ മുദ്ര അനുഷ്ഠിച്ചാൽ വർദ്ധിച്ച പ്രയോജനം ലഭിക്കും. പ്രയോഗിക്കുന്ന രീതി: കസേരയിൽ കാലുകൾ രണ്ടും തറയിൽ സ്പർശിച്ചു കൊണ്ടിരിക്കുക. കിടക്കയിൽ മലർന്നു കിടന്നും തറയിലിരുന്ന് കാലുകൾ കാലുകൾ രണ്ടും നീട്ടിവെച്ചും ചെയ്യാവുന്നതാണ്. കൈകൾ രണ്ടും അതാത് തുട തുടകൾക്ക് മുകളിൽ മലർത്തി വയ്ക്കുക. രണ്ടു കൈകളിലെയും തള്ളവിരലിൻ്റെ അഗ്രം മോതിരവിരലിൻ്റെ താഴെ അറ്റത്തുള്ള രേഖയിൽ, മൂന്നാം രേഖയിൽ മൃദുവായി തൊടുക. മറ്റു വിരലുകൾ നിവർത്തി പിടിക്കുക. രണ്ട് കൈകൾ കൊണ്ടും ഒരേ സമയം ചെയ്യണം. മനസ്സ് ഏകാഗ്രമായി നിർത്തിക്കൊണ്ട് ശാന്തവും ദീർഘമായി ശ്വസിക്കുകയും ഉച്ഛസിക്കുകയും ചെയ്യുക. ശ്വസനം ആയാസരഹിതമായിരിക്കണം. പതിനഞ്ച് മിനിറ്റ് മുതൽ ഇരുപത് മിനിറ്റ് വരെ ഈ നിലയിൽ തുടരുക. അഭ്യാസം അവസാനിച്ച ശേഷം കൈവിരലുകൾ വിടർത്തി അല്പനേരം വിശ്രമിച്ചിട്ട് എഴുന്നേൽക്കുക. തുടർച്ചയായി പതിനാല് ദിവസം അഭ്യസിക്കണം. ശുദ്ധീകരണ മുദ്ര കൊണ്ടുള്ള പ്രയോജനങ്ങൾ: ശരീരത്തിനുള്ളിൽ അടിഞ്ഞുകൂടിയ വിഷവസ്തുക്കൾ നിർമ്മാർജ്ജനം ചെയ്യപ്പെടുന്നു. മനസ്സിൽ നിന്ന് നിരാശ ബോധം, ഡിപ്രഷൻ, ഹൈപ്പർ ടെൻഷൻ തുടങ്ങിയ നിഷേധാത്മക ഭാവങ്ങൾ ഒഴിഞ്ഞുപോകും. മുൻകരുതലുകൾ: ഈ മുദ്ര അനുഷ്ഠിക്കുമ്പോൾ ആദ്യത്തെ ഒന്നോ രണ്ടോ ദിവസങ്ങളിൽ വയറിളക്കമോ മൂത്രം പോകലോ ഉണ്ടാകും. ചിലർക്ക് മലത്തിന് കറുപ്പ് നിറവും മൂത്രത്തിന് ദുർഗന്ധവും ഉണ്ടാകും. ഇത് ശരീരത്തിൽ നടക്കുന്ന ശുദ്ധീകരണ പ്രക്രിയ മൂലമാണ്. മൂന്നോ നാലോ ദിവസം കൊണ്ട് എല്ലാ എല്ലാം സാധാരണ നിലയിലാകും. ശുദ്ധീകരണ മുദ്ര പതിനാല് ദിവസം തുടർച്ചയായി ചെയ്ത ശേഷം ഒരു ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം വേണം അടുത്ത മുദ്രയായ പ്രാണമുദ്ര അഭ്യസിക്കുക.